അശമന്നൂർ പഞ്ചായത്തിൽ പ്ലൈവുഡ് കമ്പനികൾ പെരുകുന്നു. പാടങ്ങളും ജലസ്രോതസ്സുകളും കുന്നുകളും ഇതുമൂലം വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു എന്നാണ് ജനങ്ങളുടെ പരാതി. പരിഹാരത്തിനായി ജൂലൈ പന്ത്രണ്ടാം തീയതി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അശമന്നൂർ പഞ്ചായത്തിൽ പ്ലൈവുഡ് കമ്പനികളും പ്ലൈവുഡ് അനുബന്ധ വ്യവസായവും പെരുകുന്നതിൽ ആശങ്കാകുലരാണ് നാട്ടുകാർ. കമ്പനികളുടെ ബാഹുല്യം നിമിത്തം നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജലസ്രോതസ്സുകളും നാശോന്മുഖമായി കഴിഞ്ഞുവെന്ന് ജനങ്ങൾ ആരോപിക്കുന്നു. മലകളും കുന്നുകളും ഇടിച്ചു നിരത്തുന്നതിനെതിരെയും ജനരോഷം ശക്തമാണ്. വെറും ഇരുപത്തിയൊന്ന് ദശാംശം നാല് ഏഴ് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള പഞ്ചായത്തിലെ പത്ത് വാർഡുകളിലായി അൻപത്തിയെട്ട് പ്ലൈവുഡ് കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. പ്രാഥമിക അംഗീകാരം മാത്രം വാങ്ങിയിട്ടുള്ള ഇരുപത്തെട്ട് കമ്പനികളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുമുണ്ട്. വ്യവസായ വികസനം ലക്ഷ്യമാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന മൃദു സമീപനം നാടിന് വിനാശമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് നാട്ടുകാർ പറയുന്നു.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന പ്ലൈവുഡ് കമ്പനികൾക്കെതിരെയും അതുപോലെ തന്നെ കെ എസ് എഫ് ടി വഴി പുതിയ കമ്പനികൾക്ക് അനുമതി കൊടുക്കുന്നതിനെതിരെയുമായിട്ട് ഒരു സംയുക്ത സമിതി അശമന്നൂർ പഞ്ചായത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. അശമന്നൂർ പഞ്ചായത്തിൽ ഒരു ഏതാണ്ട് പത്ത് വാർഡുകളിലായിട്ടാണ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. അതിൽ രണ്ട് കമ്പനികളിൽ രണ്ട് വാർഡുകളിലാണ് ഓരോ കമ്പനികൾ വീതമുള്ളത്. അതുകൂടാതെ എട്ട് കമ്പനികളിലായിട്ട് അമ്പത്തിയെട്ട് പ്ലൈവുഡ് കമ്പനികളും അതുപോലെ തന്നെ ഇരുപത്തെട്ട് കമ്പനികൾക്ക് പുതിയതായിട്ട് അനുമതി നൽകിയിട്ടുമുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ അടുത്ത പഞ്ചായത്തായ പായിപ്ര പഞ്ചായത്തിൽ നിന്നുള്ള കമ്പനികളിൽ നിന്നുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇതിനെല്ലാം ഇതിനെല്ലാം എതിരായിട്ട് നമ്മളൊരു സംയുക്ത സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയുടെ ഒരു യോഗം കൺവെൻഷൻ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി വിളിച്ചിട്ടുണ്ട്.
മറ്റ് പല പഞ്ചായത്തുകളെ അപേക്ഷിച്ച് അശമന്നൂരിൻ്റെ പ്രത്യേകത പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ രണ്ട് കനാലുകൾ അതിൽ കൂടിയാണ് കടന്നു വരുന്നത്. അതിൽ മേഖല ഭാഗത്ത് കൂടി പോരുന്ന ഹൈ ലെവൽ കനാല് വളരെ ആഴത്തിൽ കൂടി പോകുന്നതുകൊണ്ട് മൂലം അവിടുത്തെ സ്വാഭാവികമായ ജലസേചനം കുറവ് ജലം കനാലിലേക്ക് പോകുന്നതുകൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ലോകത്തിലാദ്യമായി ഇറിഗേഷൻ കനാലിൽ നിന്നും റീലിഫ്റ്റ് സ്കീം അനുവദിച്ച സ്ഥലമാണ് അശമന്നൂർ മേഖല പ്രദേശം. അങ്ങനെ നാലഞ്ച് റീലിഫ്റ്റ് സ്കീമുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യമാണ് കുടിവെള്ളത്തിനും ജലസേചനത്തിനുമെല്ലാം വെള്ളം കിട്ടുന്നത്. ആ റീലിഫ്റ്റ് ചെയ്യുന്ന വെള്ളം വീടുകളിൽ വിതരണം ചെയ്യാനും പാടശേഖരങ്ങളിൽ എത്തിക്കാനും കനാല് വഴി വിതരണം ചെയ്യാനുമാണ് ശ്രമിക്കുന്നത്. അങ്ങനെ വരുന്ന ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ്റെ വെള്ളം വന്ന് വീഴുന്നത് കോട്ടത്തറയിലാണ്.
ആ കോട്ടത്തറ ഭാഗത്ത് ഉള്ള മലമ്പ്രദേശങ്ങളിൽ, ഉയർന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധിയായ പ്ലൈവുഡ് കമ്പനികൾ, ആ പ്ലൈവുഡ് കമ്പനികളിലെ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്പനി മാലിന്യം മാത്രമല്ല, അവിടെ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ കക്കൂസ് മാലിന്യമടക്കം നല്ല മഴ വരുമ്പോൾ തുറന്നങ്ങ് വിടുകയാണ്. അത് ഈ കോട്ടത്തറയിൽ കാണാം, എല്ലാ പ്രദേശത്തുമുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ മേഖല ത്രിവേണി ഭാഗത്ത് അമ്പക്കറിന് മുകളിലുള്ള പ്രദേശങ്ങളിൽ പായിപ്ര പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനികളിലെ മാലിന്യങ്ങൾ തുറന്നു വിട്ടത് വന്ന് കെട്ടി നിന്നത് അശമന്നൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്താണ്. ആ ഭാഗം ഏതാണ്ട് ക്ലീൻ ചെയ്ത് ഒരു ക്രോസ് ബാർ തന്നെ അടഞ്ഞു പോകുന്ന സാഹചര്യം വന്ന് ഇത് തുറന്നിരിക്കേണ്ടത് വളരെ സ്ഥിതിവിശേഷം വളരെ ഗൗരവമാണ്.
വീടുകൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, ആതുരാലയങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് സമീപമെല്ലാം വ്യവസായ സ്ഥാപനങ്ങളാണ്. ഇവിടേക്ക് എത്തുന്ന അന്യസംസ്ഥാനക്കാരുടെ വർധനയും കമ്പനി നിർമ്മാണത്തിന്റെ ഭാഗമായി നടക്കുന്ന മണ്ണെടുപ്പും പാറഖനനവും ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. റോഡുകൾ മിക്കതും തകർന്ന നിലയിലായി കഴിഞ്ഞു. ജൈവ വൈവിധ്യം നിറഞ്ഞ മലനിരകൾ അപ്രത്യക്ഷമാകുന്നത് പരിസ്ഥിതിക്ക് ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം എന്ന നിലയിൽ ജൂലൈ പന്ത്രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളാരും ഇത് പറയുമ്പോൾ കമ്പനികൾക്കെതിരെ നിൽക്കുന്ന വ്യക്തികളാണ് എന്ന് ധരിക്കരുത്. കമ്പനികൾ ഇത്രയും കാലം ഈ കഴിഞ്ഞ നാൽപ്പത്തഞ്ചോളം കമ്പനികൾ വന്നപ്പോഴും അവിടുത്തെ ജനങ്ങൾ ഇത് സഹിച്ചും പുറത്തും അശമന്നൂരിലെ ജനങ്ങൾ ജനവാസ മേഖലകളിൽ വന്ന സമയത്ത് അതിനെ സഹിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഈ കമ്പനികൾ ജനവാസ മേഖലകളിൽ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ജനകീയ സമരത്തിന് അശമന്നൂരിൽ രൂപം കൊടുക്കേണ്ടി വന്നത്. അത് ഒരു മൂന്ന് മാസം മുമ്പ് അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടെ പഞ്ചായത്തിൽ തന്നെ കുറെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതും ഇതിനോടനുബന്ധിച്ച് തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ ജനങ്ങള് എല്ലാവരും ഒരു പൊറുതി മുട്ടിയ ഒരു സാഹചര്യം അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്.
ഹലോ
ഈ വസ്തുത ഞങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ പിന്നെ ആരാ കാണുന്നത്?
ഹലോ ഡോക്ടറെ, ഞാൻ തിരിച്ച് വിളിച്ചാൽ മതി, ഞങ്ങൾ മീറ്റിങ്ങിലിരിക്കുക.
ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികൾ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ് ഇവരെ ഓരോരുത്തരും.
ഞാൻ വിളി ഞാൻ വിളിക്കാം വിളിക്കാം ഈ റിവ്യൂവിൻ്റെ അന്ന് റിവ്യൂവിൻ്റെ അന്ന് വന്നാൽ പോരെ പതിമൂന്നിന്?
അപ്പൊ മേഖലയിലെ ഗ്രാമങ്ങൾ, കോട്ടച്ചിറ പോലുള്ള പ്രദേശങ്ങൾ, കോട്ടച്ചിറ അതേപോലെ ഓടക്കാലി പോലുള്ള പ്രദേശങ്ങൾ, കോട്ടച്ചിറ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചേരി പ്രദേശം പോലെ ഒരു അധപ്പതിച്ച സ്ഥലം മാറിയ മാറിയിരിക്കുക.
ആ, ഇവിടെ വന്നാൽ പോരെ? സഭ സഭയിൽ നിന്ന് വന്നാൽ പോരെ? ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം.
ഈ നിലപാടിനെതിരെ ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് ഞങ്ങൾ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടി ഒരു കർമ്മസമിതി രൂപീകരിച്ച് ഒരു രജിസ്ട്രേഷൻ നടത്തുകയും അത് ഹൈക്കോടതി പോവുകയും ഇപ്പോൾ ഹൈക്കോടതിയിൽ അതിൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര മാസം കൂടി അനുകൂലമായ ഒരു വിധി വരുമെന്നാണ് നമുക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലെല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് കൂടിയാണ് കർമ്മസമിതി രൂപീകരിക്കുന്നത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ട് ഒരു വിധി അനുകൂലമായി ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് മുന്നിട്ട് ഇങ്ങനൊരു സമിതി രൂപീകരിക്കുകയും ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം ആണ് ഇങ്ങനൊരു പരിപാടി പന്ത്രണ്ടാം തീയതി പരിപാടി വെക്കുകയും.
അതിനകത്ത് സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, അതുപോലെ ജനങ്ങളുമായി നിത്യവും ബന്ധപ്പെടുന്ന ഒട്ടേറെ പൊതുസ്ഥാപനങ്ങളുണ്ട്. അത് തന്നെയുമല്ല, കുടിവെള്ളത്തിൻ്റെ കാര്യമാണ് ഏറ്റവും പ്രധാനം. ഏക്കുന്നം, മേതല തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ന് വരെ കുടിവെള്ളത്തിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് പ്ലൈവുഡ് കമ്പനി നിർമ്മിക്കുന്നതിന് വേണ്ടി ആളുകൾ സ്ഥലം വാങ്ങിച്ച് കുന്നുകൾ ഇടിച്ച് അതുപോലെയുള്ള പാടങ്ങൾ പോലെയുള്ള നിലങ്ങൾ നികത്തി കമ്പനി പണിയാനുള്ള ശ്രമങ്ങൾ. അതിനി ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനമാണ് ആ പഞ്ചായത്തിലെ ജനങ്ങൾ എടുത്തിട്ടുള്ളത്.
അശമന്നൂർ പഞ്ചായത്ത് സംയുക്ത സമരസമിതി ചെയർപേഴ്സൺ ഷിജി ഷാജി, സംയുക്ത സമരസമിതി അംഗങ്ങളായ N P Aliyar, P S Rajan, Suju Johnny, P K Soman, R Harikrishnan, Joby Isaac എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.